ഹരി ഓം സ്വാമിജി. ഈ ഇന്നത്തെ യൂത്തിന്റെ ഇടയിൽ ഒരുപാട് ടെംപ്ടേഷൻസ് ഉണ്ടാകുന്നുണ്ട്, അനുഭവപ്പെടുന്നുണ്ട്. അത് ഈ ഒരു പ്രായത്തിൽ അത് സ്വാഭാവികമാണോ? ആണെങ്കിൽ തന്നെ അതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും? How do you overcome them?
ഈ ഒരു പ്രായത്തിൽ ഏത് കാലത്തും യുവജനത്തിൻ്റെ പ്രകൃതമാണ് ഒരുപാട് ആകർഷണീയതകൾ അവരെ സ്വാധീനിക്കും എന്നുള്ളത്. അതൊരു തെറ്റായിട്ടല്ല നോക്കിക്കാണേണ്ടത്. പക്ഷേ അതിലുള്ള പതിയിരിക്കുന്ന അപകടം കൊച്ചു കൊച്ചു താല്പര്യങ്ങളിലേക്ക് തെന്നിപ്പോയി കഴിഞ്ഞാൽ ആത്യന്തികമായ ജീവിതത്തിൻ്റെ ഒരു ആസൂത്രണവുമായി ബന്ധപ്പെട്ട് ഊർജനഷ്ടം ഉണ്ടാവും. ഇതിനെ എങ്ങനെ അതിക്രമിക്കണം എന്ന ചോദ്യത്തിന് സ്വാമിക്ക് പറയാൻ തോന്നാറുള്ളത്, സൈക്കിള് പഠിക്കുന്ന സമയത്ത് അവർ നിർദ്ദേശിക്കുന്ന ഒരു തന്ത്രമുണ്ട്. അപ്പോൾ സൈക്കിള് പഠിക്കാൻ ഉദ്യമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിൽ ചാടി കയറി ബാലൻസ് കിട്ടുന്നതിന് അവർ തത്രപ്പെടും. അപ്പോൾ അവർ മുന്നിൽ നോക്കുമ്പോൾ കാണുന്നത് കുഴികളാണ്. അപ്പോൾ അവർ വളരെ പരിഭ്രമിച്ച് കൃത്യമായിട്ട് അതിൽ തന്നെ ചെന്ന് ചാടുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ പരിശീലകർ പറയുക, മുന്നോട്ട് നോക്കൂ എന്നാണ്. അങ്ങനെ മുന്നോട്ട് നോക്കുന്ന സമയത്ത് ബാലൻസ് തനിയെ കൈവരും. ഇതുപോലെ വിദ്യാർത്ഥി ലോകം, യുവജനം, അവരുടെ ഒരു അൾട്ടിമേറ്റ് ഗോൾ എന്താണ്, ഞാൻ എന്തായി തീരണം ജീവിതത്തിൽ, അങ്ങനെ ഒരു ദൂരക്കാഴ്ച ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ അതിൻ്റെ രീതിയിൽ വേണ്ടത് വേണ്ട പ്രകാരത്തിൽ നിശ്ചയിക്കാനും സാക്ഷാത്കരിക്കാനും സാധിക്കും. ടെംപ്റ്റേഷൻസിനെ കുറിച്ച് വറി ചെയ്യാതെ എനിക്ക് ജീവിതത്തിൽ എന്താ വേണ്ടത്, ഞാൻ എന്തായി തീരണം എന്ന നിലയിൽ ആലോചിക്കാൻ യുവജനം തയ്യാറായാൽ മതി. അതിന് നമുക്ക് കുട്ടികളെ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിത ആസൂത്രണ വിഷയത്തിൽ ഒരു ലൈഫ് ലോങ് പ്ലാനിങ് അവർക്ക് സാധിക്കും.